ഇന്ന് നമ്മുടെ വീടിന്റെ അടുത്തൊരു കടയുടെ ഉദ്ഘാടനമുണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ ഇറങ്ങുകയാണ് ഞാനും നിലൂട്ടനും. നിലൂട്ടന് പിന്നെ ബലൂൺ വാങ്ങാൻ പത്ത് രൂപ കൊടുത്തതിന്റെ ആവേശമാണ് ആ മുഖത്ത് കാണുന്നത്. അതുകൊണ്ടാ കൂടെ പോരുന്നത് തന്നെ.
വെച്ച ബലൂണ് വേണം. ഗ്രീനും ബ്ലൂ ആവേണ്ടേ? ബലൂൺ വാങ്ങാൻ പോവാ. അമ്പത്തിന് വിളിച്ചോക്ക്. അമ്പത്തീന
ആ ഉദ്ഘാടിക്കാൻ
ഏ, ഏ. എന്ത്?
ഉദ്ഘാടനത്തിന്.
കടയിലോ? അമ്മച്ചി മോളല്ലേ? മുത്തമ്മ മുത്തച്ഛന്റെ കയ്യിൽ പൈസ ഇല്ലായിട്ടല്ലേ?
കൊടുക്ക് മുത്തശ്ശി, കൊടുക്ക്.
എന്റെ പൈസ അടി.
മുത്തശ്ശി കൊടുക്കടാ. അതെന്താ എന്റെ ഉച്ചാത്തെ?
അല്ലാണ്ട് ഒരു
പോവാൻ റെഡിയായി എല്ലാവരും എത്തിയിട്ടുണ്ട്. പോവാൻ മാത്രം ദൂരമൊന്നുമില്ല കേട്ടോ, നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ് കടയുള്ളത്. അപ്പം ഞാനും അച്ചമ്മയും അമ്മയും ചേച്ചിയും അനിയത്തിയും എല്ലാവരും കൂടെ അങ്ങോട്ട് വിട്ടു. അവിടെ ചെന്നപ്പം നാട്ടുകാരേറെക്കുറെ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഓരോരുത്തരും സാധനങ്ങളൊക്കെ വാങ്ങുന്ന തിരക്കിലായിരുന്നു. ഞങ്ങൾ ചെന്ന പാടെ തന്നെ ഒരു ചായയും ലഡുവും കിട്ടി. അത് കഴിച്ചുകൊണ്ടിരുന്ന് എല്ലാവരോടും കഥയൊക്കെ പറഞ്ഞു. ഏദൻ Store എന്നാണ് നമ്മുടെ കടയുടെ പേര് വരുന്നത്. ഏറെക്കുറെ എല്ലാ പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും ഐസ്ക്രീം തുടങ്ങിയ എല്ലാം കടയിലുണ്ട്.
ബലൂണ്.
നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു കട വന്നിട്ട് എങ്ങനെയാലേ ഒന്നും വാങ്ങാതിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ ദിവസം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മൾ നാട്ടുകാർ തന്നെയല്ലേ. പഴയകാല കുറേ മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മക്കൾക്കൊക്കെ എളുപ്പമായി കടയിൽ പോയി മുട്ടായി വാങ്ങിക്കാൻ, ഇനി ആരെയും കൂട്ടൊന്നും വേണ്ട. ഈശനെ ഇനി വീട്ടിലേക്ക് നോക്കണ്ട, അവൻ രണ്ട് ദിവസമായിട്ട് ആ കടേന്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ്. ഇന്നും കുറേ കൈ വാങ്ങി കൈ പിടിച്ചിട്ടുണ്ട്.
അത് ശരിയാ.
ഇത് നമ്മുടെ കട്ടിപ്പാറ ഏഴാം വാർഡിൽ മത്സരിക്കുന്ന സഖാവ് ലിവിനേട്ടനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഉം.
ഹലോ, ഏട്ടാ പോയേട്ടോന്ന് പോയിട്ടാ.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പൂലോട് കട്ടിപ്പാറ റോഡിൽ വെണ്ടയ്ക്കിഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോ കാണാം.